Hello friends, നമസ്കാരം. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് Palakkad ജില്ലയിലെ Malampuzha Dam ഇലാണ് കേട്ടോ. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ കസിൻ ദിലീപാണ്. അപ്പം ദിലീപാണ് ഇന്നത്തെ ക്യാമറ കാര്യങ്ങളൊക്കെ നോക്കണത്. ആളൊരു ഡിസൈനറും ഫോട്ടോഗ്രാഫറും കൂടെയാണ്. അപ്പം നമുക്ക് Malampuzha Garden ഒന്ന് കണ്ടിട്ട് വരാം, ഡാമിൻ്റെ മുകളിലൊക്കെ ഒന്ന് കയറിയിട്ട് വരാം.
Malampuzha ആദ്യം വരുന്നവർക്ക് വേണ്ടിയിട്ട് ഞാനതിൻ്റെ റൂട്ട് ജസ്റ്റ് ഒന്ന് പറയാം. Palakkad ജംഗ്ഷനാണ് കേട്ടോ നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ. ഈ സ്റ്റേഷനിൽ നിന്ന് ഒരു ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററാണ് Malampuzha Dam ഇലേക്ക്. നമ്മളെ Palakkad ടൗണിൽ നിന്നാണ് വരണമെന്ന് വെച്ചാൽ ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ദൂരമാണ് Malampuzha Dam. അപ്പോൾ നമ്മൾ ഒലവക്കോട് ജംഗ്ഷനിൽ നിന്ന് കുറച്ച് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ലെഫ്റ്റിലോട്ട് തിരിഞ്ഞിട്ടുണ്ട്, പിന്നെ സ്ട്രെയിറ്റുള്ള റോഡാണ് കേട്ടോ മലമ്പുഴയ്ക്ക്. അപ്പോൾ ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ചെറിയ ഷോപ്സ് എല്ലാം ഉണ്ട് വെളിയിൽ. പിന്നെ നമുക്ക് നെല്ലിക്കയോ അല്ലെങ്കിൽ മാങ്ങ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കിട്ടും, ഫ്രൂട്ട്സൊക്കെ. Kerala ത്തിൻ്റെ വൃന്ദാവനം എന്നറിയപ്പെടുന്ന മലമ്പുഴ ഉദ്യാനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Malampuzha Dam ഇനോടനുബന്ധിച്ചിട്ട് Tourism ഡിപ്പാർട്ട്മെൻറ്റാണ് ഇപ്പോൾ ഇത് ഒക്കെ പരിപാലിച്ച് വരണത്. അപ്പം അതിൻ്റെ ടിക്കറ്റ് ചാർജസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അഡൽട്സിന് തേർട്ടി റുപ്പീസാണ് ഇപ്പോൾ ചാർജ് ചെയ്യുന്നത്. പിന്നെ ടെൻ ഇയേഴ്സിന് താഴെയുള്ളവരും സിക്സ്റ്റി ഇയേഴ്സിന് മുകളിലുള്ളവർ ഇപ്പോൾ ഈ കൊറോണ പീരീഡിൽ എൻട്രി ഇല്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു ടൈമിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ morning ten to evening six ആണ് അപ്പോൾ ഇപ്പോഴത്തെ ടൈമിങ്. കൊറോണയുടെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ സാനിറ്റൈസ് ചെയ്ത് നമ്മളുടെ അഡ്രസ്സ് എടുത്ത് ടെമ്പറേച്ചറൊക്കെ നോക്കിയിട്ടാണ് ഉള്ളിലേക്ക് വിട്ടത്. ഞങ്ങൾ ഏകദേശം ഒരു രണ്ടര ഒക്കെ ആയപ്പോഴാണ് ആഫ്റ്റർനൂണാണ് ഇറങ്ങിയിരിക്കണത്. അപ്പം നമ്മൾ എൻട്രി ചെയ്ത ഉടനെ തന്നെ നല്ല ഫുൾ ഏകദേശം ഇങ്ങനെ Garden കാണാവുന്ന രീതിയിലാണ് ഇവിടെ. അപ്പോൾ നല്ല പൂക്കളൊക്കെ നിറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ കൊറോണയൊക്കെ ആയിട്ട് അവർ കുറേ അടച്ചിട്ടെങ്കിലും ഇപ്പം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് നിറയെ പൂക്കളൊക്കെ ഉണ്ട്. എവിടെ നമ്മൾ എൻട്രി ചെയ്ത ഉടനെ തന്നെ നല്ല കളർഫുള്ളായിട്ട് നമുക്ക് തോന്നും. എവിടെ നോക്കിയാലും പൂക്കളാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കും Kerala ത്തിൻ്റെ പൂന്തോട്ടം എന്നും കൂടെ Malampuzha Garden എ അറിയപ്പെടുന്നത്.
മരങ്ങളാണെങ്കിലും നന്നായി പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ, നല്ല രസമാണ്. ഇങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ ലാൻഡ്സ്കേപ്പൊക്കെ നല്ല ഗ്രീൻ ഗ്രീനായിട്ട് കാണുന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ പതുക്കെ നടക്കാൻ തുടങ്ങി. എന്തായാലും ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നമുക്ക് ചുറ്റി കറങ്ങി നടക്കാനുള്ളതാണ്. അപ്പോൾ അതനുസരിച്ചിട്ടൊക്കെ പ്രിപ്പയറായിട്ട് ഇറങ്ങുക. ഞങ്ങൾ ഇറങ്ങിയ സമയം ഈ ഉച്ച സമയം ആയതുകൊണ്ട് ഒരുപാട് തിരക്കില്ല കേട്ടോ. പിന്നെ ഈ ഇതിന് മുന്നേയൊക്കെ ആയിരുന്നെങ്കിൽ ഇവിടെ മൊത്തം കുട്ടികളെ കളിക്കുകയായിരിക്കും. ചെറിയ കുട്ടികളൊക്കെ ഈവനിങ് ടൈമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അവർക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. പണ്ട് നമ്മൾ ചെറിയ കുട്ടിയൊക്കെ ആയിട്ട് ആ സമയത്ത് വരുമ്പല്ലേ ഇവിടെ ഈ കാണുന്ന കൃഷ്ണൻ്റെ ഇവിടെ നിറയെ ഫൗണ്ടനൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പം അത് എല്ലാ ഫൗണ്ടനൊന്നും ഓൺ ചെയ്ത് വെച്ചിട്ടില്ല, കാരണം ക്രൗഡും എല്ലാം കുറവല്ലേ. ഇപ്പോൾ Tourism കുറച്ച് ഡൗൺ ആയിട്ടിരിക്കുന്ന സമയമാണല്ലോ. പിന്നെ ഈ ട്രെയിന്, ഇത് ടോയ് ട്രെയിന് മലമ്പുഴ ഉദ്യാനത്തിൻ്റെ ഏറ്റവും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇപ്പം അത് ഓടുന്നില്ല കേട്ടോ. അതൊക്കെ ഇപ്പോൾ കുട്ടികളുടെ ആ Park സെക്ഷനൊക്കെ ഇപ്പോൾ ക്ലോസ്ഡ് ആണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ആ ഭാഗത്തോട്ടൊന്നും പോയിട്ടില്ല. അപ്പം ഞങ്ങളിങ്ങനെ ലാൻഡ്സ്കേപ്പ് ഇതൊക്കെ നടന്ന് ഇങ്ങനെ കണ്ട് കണ്ട് ഇങ്ങനെ പോവുകയാണ്. മലമ്പുഴയിലെ വേറൊരു മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോപ്പ് വേ ആണ്. അത് നമ്മളെ സൗത്ത് ഇന്ത്യയിലെ ഫസ്റ്റത്തെ യാത്രക്കാരനെ വഹിച്ചുകൊണ്ട് പോകുന്ന റോപ്പ് വേ ഇവിടെ മലമ്പുഴ ഗാർഡനിലാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴും ആൾക്കാരൊക്കെ കയറി യാത്ര ചെയ്യുന്നുണ്ട്. ഫുൾ Garden വ്യൂ കിട്ടണമെങ്കിൽ, മലമ്പുഴയുടെ ഫുൾ Garden വ്യൂ കിട്ടാൻ റോപ്പ് വേയിൽ കയറിയാൽ മതി. നല്ല രസമാണ് കേട്ടോ മുകളിൽ നിന്നൊക്കെ ഈ കാഴ്ചകളൊക്കെ ആസ്വദിക്കാനായിട്ട്. മലമ്പുഴ ഗാർഡൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെസ്റ്റേൺ ഗാർഡ്സ് ആണ്. അപ്പം നിങ്ങൾക്ക് കാണുന്നില്ലേ ബാക്കിൽ? ഇപ്പോൾ ഒരു ഫോഗ് പോലെ ആയതുകൊണ്ടാണ് കേട്ടോ അത്ര ക്ലിയർ ആവാത്തത്. പിന്നെ നമ്മളിങ്ങനെ ഗാർഡനിൽ നടന്ന് ക്ഷീണിക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇരിക്കാനായിട്ട് നല്ല ഇങ്ങനെ സീറ്റൊക്കെ ഉണ്ട്. ഞങ്ങൾ ആദ്യമൊക്കെ ഇങ്ങനെ ഫാമിലി ട്രിപ്പായിട്ട് എല്ലാവരും കൂടെ വരികയാണെങ്കിൽ ഞങ്ങൾ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെയൊക്കെ ഇരുന്ന് കഴിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കിൽ കണ്ടില്ലേ നല്ലൊരു താമരക്കുളം പോലെയൊക്കെ ഉണ്ട്. ഇപ്പോൾ താമരപ്പൂക്കൾ കുറച്ച് കുറവാണ്. പിന്നെ ഇതാ ഇവിടുന്ന് ഇനി ഒരു ട്രാഫിക് പോലീസ് പോലെ നമുക്ക് വഴി കാണിച്ചു തരണം. എങ്ങോട്ടുള്ള വഴിയാണെന്നറിയോ? Malampuzha Dam എന്ന് പറയുന്ന ആ ഭാഗത്തോട്ട് നമുക്കിതാ വഴി കാണിച്ചു തരുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. ഈ Malampuzha Dam Kerala ത്തിലെ ലാർജസ്റ്റ് ഡാമാണ് കേട്ടോ. അതേപോലെ തന്നെ ഏറ്റവും വലിയ റിസർവോയർ കൂടിയാണ്. നയൻറ്റീൻ ഫിഫ്റ്റി ഫൈവിലാണ് കേട്ടോ അതിൻ്റെ പണി കഴിഞ്ഞത്. രണ്ട് നദികളാണ് തടഞ്ഞു നിർത്തിയിരിക്കുന്നത്, മലമ്പുഴ നദിയും ഭാരതപ്പുഴയും.
വെള്ളം ചാടുന്നുണ്ടല്ലേ കിത്തു? ഇതാ നോക്ക്, എല്ലാരും നോക്ക്. ഹായ് ഇവിടെ മാസ്ക് എടുക്കൂ, ഇവിടെ ആരുമില്ലല്ലോ. ഓ മാച്ചിങ് മാച്ചിങ് മാസ്ക് ഒക്കെ വെച്ചിട്ടാ വന്നിരിക്കണ മൂപ്പര്.
ഷാറുഖ് കേട്ടാ
അടിപൊളിയുണ്ട്.
എന്തൊരു ഗ്ലാസ് വെച്ചിട്ട് ഭയങ്കര
എവിടെ?
ആസ്വദിക്കാണ്.
ആഹാ സുരേട്ട കൂളിംഗ് ഗ്ലാസ് ഊരി, അപ്പോഴാണ് വെള്ളത്തിന്റെ വെള്ള നിറം കാണുള്ളൂ. വൈറ്റ് കളറാ.
എന്തൊരു മലമുഴത്തെ വെള്ളം മുഴുത്ത ചളിക്കളറാണ്.
അതെ അതെ അതെ. എന്താണ് അത് പറയണേ? എന്തല്ലേ മലമ്പുഴയിൽ വെള്ളം ഇങ്ങനെ കളറേന്ന്? നല്ല ശബ്ദം കേൾക്കണില്ലേ? അത് വെള്ളത്തിന്റെ. ഓ
ഇതേ മറ്റേ ആനയുടെ ആ വായി കൂടെ ആ തുമ്പിക്കൈ കൂടെ മറ്റേ ഇത് വരുമായിരുന്നു, വെള്ളം വരുമായിരുന്നു.
വെള്ളം വരുമായിരുന്നു അല്ലേ പണ്ട്?
ഇപ്പൊ ഇല്ല തോന്നുന്നു,
ആ ശരിയാ.
അതില്ല, അത് കുറച്ച് മാറി.
സൗത്ത് ഇന്ത്യയിലെ ജലസേചനത്തിനായിട്ട് ഏറ്റവും കൂടുതൽ വെള്ളം ലഭിക്കുന്നത് ഈ Malampuzha Dam ഇൽ നിന്നാണ് കേട്ടോ. അതേപോലെ Kerala ത്തിലെ Palakkad ജില്ലയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ നെൽകൃഷിയുള്ളത്. അപ്പോൾ ആ നെൽകൃഷിക്കായിട്ടുള്ള ജലസേചനത്തിനുള്ള വെള്ളം ഈ Malampuzha Dam ഇൽ നിന്നാണ് കിട്ടണത്. Kerala ത്തിൽ ആകെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന നെല്ലിൽ ഏകദേശം ഒരു thirty seven point three three percent Palakkad നിന്നാണ് കിട്ടുന്നത്.
പക്ഷേ അതിലേക്ക് സൂക്ഷിച്ച് നോക്കുമ്പോ ഒരു തല ചുറ്റണ പോലെ. നല്ല ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിട്ടേ പാല് പോലെ ഉണ്ടല്ലേ.
മഴക്കാലത്ത് ഇതിലത്തെ നാല് ചീർപ്പും തുറക്കൂട്ടോ. അപ്പോൾ നല്ല രസമായിരിക്കും. ഇങ്ങനെ കാറ്റത്തിങ്ങനെ വെള്ളമൊക്കെ തൂവി ഈ സൈഡിലൊക്കെ നനയും നമ്മൾ നിന്ന് കഴിഞ്ഞാൽ. ഓ നല്ലൊരു ഫീലാണ് കേട്ടോ.
പരിചയപ്പെടുത്തിയില്ലല്ലോ, ഇത് ദിലീപിന്റെ വൈഫാണ് കേട്ടാ. ഞാൻ സുനിത, ഇത് സനിത, ഇതെന്റെ
ഒക്കെ നീറ്റകളാണ്. സ്നേഹ, ഇത് സുരേഷ്, അവിടെ സൂര്യ, ഇത് ദില്ലി.
സുരേഷ്, സൂര്യ. ദിലീപിനെ നേരത്തെ പരിചയപ്പെടുത്തി.
നമുക്ക് തൂക്കുപാലത്തിൽ കയറാൻ പോയല്ലോ.
ബാഗ് എടുക്കേണ്ടി വരും.
ആ നല്ല കാറ്റില്ലേ. ഞങ്ങളൊരു മൂന്നര നാല് മണിക്കൊക്കെ കേട്ടോ അപ്പൊ ഇവിടെ.
അയ്യോ എനിക്കറിയില്ല, അല്ലെങ്കിൽ ഞാൻ
പക്ഷേ ഇപ്പോഴും നല്ല വെയിലുണ്ടെങ്കിൽ നല്ല തണുപ്പുണ്ട് വെള്ളത്തിന്റെ ഒരു അടുത്തെത്തിയപ്പോ. ആ ആ
പണ്ട് ചെറുതാവുമ്പോ ഇതിൽ കൂടെ നടക്കാൻ പേടിച്ചിട്ട് മുട്ടൂത്തി മുട്ടൂത്തി പോയിട്ടുണ്ട്.
ആ ഇളകും പറഞ്ഞിട്ടില്ലേ?
അത് അന്ന് ആരൊക്കെ ആ ഇളകിയിട്ട് ഇളകിയിട്ട് മുട്ടൂത്തി മുട്ടൂത്തിട്ടോ പറക്കണേ.
അതെ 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 ആ അതെ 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 അതുണ്ട്.
നാലാം ക്ലാസ് പഠിക്കുമ്പോഴാണ് അതും കൂടെ ആലോചിക്കണം, അത്രയും പേടിയായിരുന്നു ഇതിൽ കൂടെ പോവാൻ. അപ്പൊ നമ്മൾ തൂക്കുപാലത്തിൽ ഇറങ്ങി ഇളക്കണ്ടോ ചേച്ചി?
ഇളകണ്ട, നടക്കുമ്പോ ഇളക്കണ്ടാവട്ടാ. കണ്ടില്ലേ, നമ്മളീ ഡാമിലെ വെള്ളം വരുന്നതിന്റെ ഇവിടെയാണ് ഈ പാലം. ഇതിലി പറഞ്ഞ പോലെ ചെറുപ്പത്തിലും നല്ല പേടിയായിരുന്നിട്ടാ. തൂക്കുപാലത്തിന്റെ ഒരു എക്സ്പീരിയൻസ് നല്ല അടിപൊളിയാട്ടോ.
തൂക്കുപാലം കഴിഞ്ഞ് നമ്മളിങ്ങനെ ക്രോസ് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നന്ദി Park കാണാം. ഇവിടെ നല്ല ഇരിക്കാനും എല്ലാം ആയിട്ട് നല്ലൊരു അടിപൊളി Park തന്നെയാണ്. കുറച്ചിങ്ങനെ ഹൈറ്റിലായിട്ടാണ് ഇതുള്ളത്.
ഏയ് കടലൊക്കെ തീരാറായിട്ട് തിലി നമ്മളിങ്ങനെ നടക്കണതിന്റെ കൂടെ കുറിക്കണ്ട, നീ ഇങ്ങനെ വീഡിയോ എടുത്ത് നടന്നോ. അപ്പൊ നമ്മളതൊക്കെ ഇവിടെ വരുമ്പല്ലേ നിങ്ങൾ എന്തെങ്കിലും കുറച്ച് കുറിക്കാനൊക്കെ വെളിയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്നാൽ മതി കേട്ടോ. നടക്കുമ്പല്ലേ തനിയെ കുറിച്ചോളൂ. എന്നെ കണ്ടറിയാലോ ഞാൻ കുറിക്കുന്ന ടൈപ്പിന്. ഫുള്ള് കുറച്ച് കുറച്ച് ഇങ്ങനെ ഇങ്ങനെ കുറച്ച് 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 ഇങ്ങനെയായി.
ചേച്ചി കുറച്ച് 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 പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് കുറച്ച് തടിച്ചു. രണ്ടുപേരും കുട്ടികളെ കുട്ടികളെ രണ്ടാ അപ്പുറത്തേക്ക് മാറ്റി നിർത്തി മാറ്റി നിർത്തിയിട്ട് ഇവര് രണ്ടുപേരും കൂടെ അവിടെ വന്നിട്ട്.
കുട്ടികളെയൊക്കെ ഉപേക്ഷിച്ചു. ഞങ്ങള് രണ്ടാളും കൂടെ ഇതാ ഇറങ്ങിയിറക്കാണ്. അവർക്ക് കേറാൻ വയ്യേ, നമ്മളാണ് ചെറുപ്പം.
അതെ,
അവർക്ക് ആ രണ്ട് സ്റ്റെപ്പ് കേറാൻ വയ്യ. ഞങ്ങള് കേറി വന്നു, അവരവിടെ മടിച്ചിട്ടിരുന്നു.
ഇത് ഒരു ചെറുകിട ജലവൈദ്യുതി പദ്ധതിയുടെ ഒരു കെട്ടിടമാണ് ഈ കാണുന്നത്. ഇത് ആ ഡാമിനോട് ചേർന്നിട്ടാണ്. ഇവിടെ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇതുണ്ട്, ഹൈഡ്രോ ഇലക്ട്രിസിറ്റി.
ഇനി നമ്മൾ കാണാൻ പോണത് മലമ്പുഴയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ മലമ്പുഴ യക്ഷിയാണ്. ശ്രീ കാനായി കുഞ്ഞിരാമന്റെ ഏറ്റവും വലിയ ഒരു സൃഷ്ടി എന്ന് തന്നെ പറയാം. നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം.
അതിമനോഹരമായ സൃഷ്ടി.
ഇതാണ് നമ്മുടെ ഫേമസ് Malampuzha Yakshi.
ഈ Yakshi ശില്പത്തിൻ്റെ പണി പൂർത്തിയായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ്. ഒറ്റ കല്ലിൽ കൊത്തിയുണ്ടാക്കിയ ശില്പമാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് തേർട്ടി ഫീറ്റാണ്. ശ്രീ കാനായി കുഞ്ഞിരാമൻ യക്ഷിയിൽ കാണുന്നത് പ്രകൃതിയാണ്. പ്രകൃതിക്ക് വസ്ത്രം വേണ്ടാലോ, അതുകൊണ്ടാണ്. അതേപോലെ ദേവീ സങ്കല്പത്തിൽ കാണുന്നവരും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ നമുക്ക് ബോട്ടിങ്ങിനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അവിടെ ടിക്കറ്റ് ചാർജസ് അങ്ങനെയൊക്കെ ഉണ്ട്. ഒരു ആറ് പേര് കയറുന്ന ബോട്ടാണെങ്കിൽ ഫോർ ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ.
ഞങ്ങൾ ബോട്ടിങ് ചെയ്യാൻ പോവാ കേട്ടോ. ഇപ്പോൾ ഇവിടെ സാനിറ്റൈസ് ഒക്കെ ചെയ്തിട്ട് തന്നെയാണ്. ഓൾ സെറ്റ് റെഡി സുരേട്ടാ?
റെഡി.
നീന്തൽ ചാമ്പ്യൻ ഉള്ള ജ്യൂസൊക്കെ കുടിച്ചിട്ട് ഛർദിച്ച് കളയോ? കിത്തുവിന് മാത്രം നീന്താറിയുള്ളൂ കേട്ടോ. കിത്തു ഇതാ നിന്റെ പാലത്തിന്റെ അടി കൂടെ പോണ്ടിട്ടാ. ഓ ആയ് അവിടെ എത്തിയപ്പോ ഇല്ല ഇളകണല്ലേ. അടിപൊളി. എന്താ ഏരിയ, സൂപ്പർ ആയിട്ടുണ്ട് ബോട്ടിങ്. ഇവിടെ വരണവരെന്തായാലും ഈ ബോട്ടിങ് കൂടെ ചെയ്യണേ, എന്ത് രസാ.
ചേച്ചി, അതാണ് ആ ഭാഗങ്ങൾ വെഡിങ് ഫോട്ടോഷൂട്ടുകൾ കൂടുതലും നടക്കുക.
ഓ
Post wedding Malampuzha, Malampuzha.
ഓ wed ഓ post വെഡിങ്ങിന്റെ ആ ഭാഗമാണോ?
ആ Malampuzha എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മിക്കവാറും ഉണ്ടാകുക.
ഓ അത് ശരി.
ഇല്ല ഇല്ല, ഞങ്ങളുടെ അവിടെ ഇരുന്നു.
അപ്പൊ പോസ്റ്റ് വെഡിങ് ഫോട്ടോഷൂട്ടിന്റെ ഏരിയ കണ്ടല്ലോ, ആ സൈഡാണ് കേട്ടോ മലമ്പുഴ. നിങ്ങൾ കാണുന്നെങ്കിൽ അടിപൊളി. നമ്മളെ ഡാമിന്ന് കൊറേ ദൂരം വന്നിട്ടുണ്ട്. അതോ ഡാം കൊറേ ദൂരെയാണ്.
ആ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലം.
മലർവാടി ശ്യാമസുന്ദര കിരകേദാര ഭൂമി. താളമേളവാദ്യനാദം സാഹിധേയാം പുകിലഗീതം. നവയുഗത്തിൻ പൊൻകതിരുകൾ വിളയിച്ചിടും ഭൂമി.
ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പൊക്കെ നമ്മളിവിടെ ഇറങ്ങി കളിച്ചിട്ടൊക്കെ ഉണ്ട്. ഇപ്പൊ അതൊക്കെ ഇവിടെ തണുപ്പാണ്, അതാണ്.
കളിച്ചിട്ടുണ്ട്. ഇല നല്ല തണുപ്പാണ് മരം. ആ കൂടുതൽ ഇല വീഴില്ല, നല്ല തണുപ്പും കിട്ടും.
ആ നല്ല തണുപ്പുണ്ട്. അതാ മുളയും നല്ല ഭംഗിയുണ്ട്.
വീട്ടിൽ ഉണ്ടാക്കുന്നുണ്ട് ഒരെണ്ണം. ആ ഈ ഇത് ഈ കാണുന്നതിൽ എപ്പോഴും നിറച്ച് പലകകൾ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്ന സംഭവമാണ്. അതാണ്ടാ എന്ത് കണ്ടാലും അപ്പൊ ചാടി കയറും. അതാ മകൻ ചെയ്തത് പോരാത്തതിന് ഇതാ അച്ഛൻ കയറി, അച്ഛൻ കയറി. അത് ഓടി. ആ അല്ല പിടി കിട്ടും, നിലത്ത് വീഴുമ്പോ പിടി കിട്ടിക്കോളും.
കേറാൻ പറ്റില്ല കേട്ടോ.
ആ
ഒരു മിനിറ്റ് ഇവിടെ നോക്കട്ടെ.
എന്താ അത്?
ഇവിടെ ഇങ്ങനെ നല്ല ഐറ്റംസ് ഒക്കെ കഴിക്കാൻ കിട്ടും കേട്ടോ. അപ്പൊ മാങ്ങയായാലും പൈനാപ്പിള് അല്ലെങ്കിൽ ഇങ്ങനത്തെ സംഭവങ്ങളെല്ലാം കിട്ടും. ജ്യൂസ് ഐറ്റംസും കിട്ടും. കുടിവെള്ളം കിട്ടില്ല. അപ്പൊ അതൊരു ഏറ്റവും വലിയൊരു മൈനസ് ഇവിടെ എനിക്ക് തോന്നിയത്. ആ വേസ്റ്റ് ഈക്കോ ഫ്രണ്ട്. പക്ഷെ എന്താണെന്നറിയോ, അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പൊ നിങ്ങൾ അടുത്തത് ആരെ വരികയാണെങ്കിലും വെള്ളം ക്യാരി ചെയ്തോളൂ, കുടിവെള്ളം ക്യാരി ചെയ്ത് തന്നെ വരണം കേട്ടോ. കുറച്ച് കായികാധ്വാനം, കുറേ ഫുഡ് അടിച്ചതല്ലേ, വഴിയിൽ നിന്ന് കണ്ടത് കണ്ടതൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ദഹിക്കട്ടെ ഓർത്താണ് കേട്ടോ. ഇത് നമ്മളെ ഡാമിന്റെ മുകളിലേക്ക് നടന്ന് കയറാൻ പോവാണേ. അത്ര ടഫൊന്നുമല്ല, എന്നാലും ആ കറക്റ്റായിട്ട് എന്നെ പോലെയുള്ള ഒരാളാണെങ്കിൽ ഒരാൾക്ക് ഒപ്പം കയറാൻ പറ്റുള്ളൂ.
ഒരാൾക്ക് കഷ്ടിച്ച് കറക്റ്റായി കയറാം.
മെലിഞ്ഞ ആൾക്കാരാണെങ്കിൽ രണ്ടാൾക്ക് കയറാം. ഈ വീതിയുള്ളൂ കേട്ടോ. ഡാമിന്റെ ഈ സൈഡ് കറക്റ്റ് ആംഗിൾ കണ്ടില്ലേ ഇതിന്റെ?
കറക്റ്റ് അളവിൽ ഇത് ഇങ്ങനെ ഇങ്ങനെ കുറേ അറ്റം വരെ ഉണ്ട് ചേച്ചി, ഒരുപാട് ദൂരം ഉണ്ട് ഇനി.
ആ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു പോയിട്ടൊക്കെ അല്ലേ?
മറ്റേ കവട ആ അങ്ങോട്ട് ഒരുപാടുണ്ട്. നമ്മളിനി അടുത്ത നല്ലൊരു വ്യൂവിലേക്ക് പോവുകയാണ്.
ശ്യാമസുന്ദര ಕೆರಕೆದಾರ ഭൂമി, ಜನಜೀವಿತ ಫಲಧಾನ್ಯ ಸಂಪನ್ನ ഭൂമി.
ഇങ്ങനെ ഒന്ന് മൂടി നിൽക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് നോക്കിയാൽ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോന്ന് അറിയില്ല. ഫുൾ ചുറ്റും മലകളാട്ടോ, ഈ ഡാമിന്റെ ചുറ്റും മലകളാണ്. അതിപ്പോ ഇങ്ങനെ ഒരു ഫോഗ് വന്ന് നിറഞ്ഞ പോലെ നിൽക്കുന്നത് കൊണ്ടാണ് ക്യാമറയിൽ അത്ര ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോന്ന് അറിയില്ല.
ഇവിടുന്ന് ഇങ്ങനെ കാണുന്നുണ്ടോ ഈ മലയുടെ ഈ മലയുടെ ഈ ഭാഗം നോക്ക്.
ആ സെന്ററിലല്ലേ?
ആ, അതിന്റെ ഇടയിൽ കൂടെ വേറൊരു മല കയറിയപ്പോഴേ. ആ
ഡാമിന്റെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോ ഗാർഡന്റെ ഒരു വ്യൂ ഉണ്ട്. സൂപ്പർ ആട്ടോ. അതൊന്ന് ജസ്റ്റ് കാണൂ.
ഇതിവിടുത്തെ ടെലിസ്കോപ്പിക് ടവറാണ് കേട്ടോ. ഇതിൽ ഒരു നാൽപ്പത് മൈൽ ദൂരം വരെ കാണാൻ പറ്റും നമുക്ക്. ഇപ്പം നമ്മൾ അങ്ങോട്ട് കയറുന്നില്ല. നമ്മൾ കയറിയ സൈഡിലൂടെയല്ല, ഓപ്പോസിറ്റ് സൈഡിലാണ് ഇപ്പം നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
കടിക്ക് കടിച്ചു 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 കിത്തു കിത്തു കടിച്ചു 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 കടിച്ചടാ.
ഇവിടെയൊക്കെ ഫൗണ്ടൻസ് ആയിരുന്നു കേട്ടോ. നിറയെ ഫൗണ്ടൻസ് ഉണ്ടായിരുന്നു. ഇപ്പോഴും ഉണ്ട്, പക്ഷെ അതൊന്നും ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്തിട്ടില്ല. കാരണം ടൂറിസ്റ്റുകളും കുറവാണ്. ഇപ്പോൾ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളും കൊണ്ടൊക്കെയാണ്. ഇനി ഇവിടെ ലൈറ്റ്സ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു ആറേ കാലൊക്കെ ആകുമ്പോഴേക്കും അങ്ങനെ ഇരുട്ടി തുടങ്ങുമ്പോൾ ലൈറ്റ്സ് ഇടുന്നുണ്ട്. പണ്ടത്തെ അത്രയും ലൈറ്റ്സ് ഇടുന്നില്ല, എങ്കിൽ കൂടെ നല്ല രസമായിട്ടുണ്ട്. ഗാർഡനോട് ചേർന്ന് തന്നെ നമുക്ക് അക്വേറിയം ഉണ്ട്. പിന്നെ കുറച്ച് അടുത്തായിട്ട് തന്നെ റോക്ക് Garden ഉണ്ട്, സ്നേക്ക് Park ഉണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഇരുട്ടി, ഇപ്പം എല്ലാം ക്ലോസിങ് ടൈം ആയിട്ടുണ്ട്. അത് അടുത്ത ഒരു എപ്പിസോഡിൽ അതും കൂടെ ചേർത്തി ഇടാം. പിന്നെ ഞാൻ ഫാൻറ്റസി പാർക്കും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വീഡിയോ ലെങ്ത്ത് കൂടിയതുകൊണ്ട് അത് അടുത്തൊരു എപ്പിസോഡായിട്ട് ഇടാം. പക്ഷേ ഈ ലൈറ്റ്സൊക്കെ ഇട്ട് കഴിഞ്ഞ് അതിൻ്റെ ഒരു ഭംഗി കാണുമ്പോൾ ഇറങ്ങി പോവാനും തോന്നുന്നില്ല. ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ ഒരു പാട്ടും പ്ലേ ആവുന്നുണ്ട് കേട്ടോ. അറ്റ്മോസ്ഫിയറിനെ ചേർന്നിട്ട് തന്നെയാണ്. നമുക്ക് മരത്തിലൊക്കെ ആ ലൈറ്റിൻ്റെ ഷെയ്ഡ്സ് വന്നിട്ടേ എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട്.
വലിയൊരു ഗ്രൂപ്പൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഇങ്ങനെ എല്ലാവർക്കും കൂടെ ചുറ്റും ഇരിക്കാനുള്ളൊരു സൗകര്യമൊക്കെ ഉള്ള ഒരു ഗോപുരം പോലെ. ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്, പണ്ടൊക്കെ ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടെ ഫാമിലി ഫുൾ ഫാമിലി വന്നാൽ ഇതിലിങ്ങനെ ഇരുന്നതൊക്കെ. പൂക്കൾ നോക്കൂ, എന്ത് ഭംഗിയാ.
പൊൻകതിരുകൾ വിളയിച്ചിടും.
Kerala ീയരുടെ, മലയാളികളുടെ, പ്രത്യേകിച്ച് Palakkad ഉകാരുടെ അഭിമാനമായ Malampuzha ഒരിക്കലെങ്കിലും വിസിറ്റ് ചെയ്യണേ. അപ്പം നമ്മുടെ വീഡിയോ കണ്ടല്ലോ എല്ലാവരും. Malampuzha നമ്മളെ ഏകദേശമൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം സന്ധ്യയായി. പക്ഷെ ഇവിടുത്തെ പൂക്കളുടെ ഭംഗിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ പോവാൻ തോന്നുന്നില്ല. എന്നാലും നമ്മൾ ഇനിയിപ്പോൾ പോവാൻ പറയും, ക്ലോസിങ് ടൈമായി. അപ്പോൾ എല്ലാവരും ഈ കൊറോണയുടെ ഇതൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിലും Malampuzha ഒന്ന് വിസിറ്റ് ചെയ്യുക, അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. പിന്നെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോഴാണ് ഞാനിങ്ങനത്തെ വീഡിയോസ് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് അത് പെട്ടെന്ന് കിട്ടുക. Thank you.